കള്ളന്മാരുടെ വിഹാരം ഉപ്പളക്കാരുടെ ഉറക്കം കെടുത്തുന്നു. കഴിഞ്ഞ ദിവസം മജലിലെ പ്രവാസിയുടെ പൂട്ടിക്കിടന്ന വീട്ടിലാണ് കവർച്ച നടന്നത്. 5 പവൻ സ്വർണവും 30,000 രൂപയുമാണ് ഇവിടെ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
പ്രവാസിയായ മജലിലെ അബ്ദുറസാഖിന്റെ വീട്ടിലാണ് ഏറ്റവും ഒടുവിലായി കവർച്ച നടന്നത്. അവധിക്കാലമായതിനാൽ ഒരു മാസത്തോളമായി അബ്ദുറസാഖിന്റെ കുടുംബവും ഗൾഫിലാണ്. ഇതവസരമാക്കിയാണ് കള്ളന്മാരെത്തിയത്. ഇരുനില വീടിന്റെ പിൻവശത്തെ വാതിൽ കുത്തിത്തുറന്ന് അകത്ത് കടന്ന മോഷ്ടാക്കൾ കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 5 പവന്റെ സ്വർണ്ണാഭരണങ്ങളും 30,000 രൂപയുമാണ് കൊണ്ടുപോയത്. വസ്ത്രങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലാണ്. മോഷണത്തിന് മുമ്പായി തന്നെ അകത്തുണ്ടായിരുന്ന CCTV ക്യാമറകളും കള്ളന്മാർ തകർത്തിരുന്നു. തൊട്ടടുത്തു തന്നെ താമസിക്കുന്ന അബ്ദുൾ റസാഖിന്റെ സഹോദരി ഇടയ്ക്കിടെയുള്ള പരിചരണത്തിനായി വീട്ടിലെത്തിയപ്പോഴാണ് കവർച്ച നടന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. വിവരമറിഞ്ഞയുടൻ ഓടിയെത്തിയ മറ്റു ബന്ധുക്കൾ ഉടൻ തന്നെ ഇക്കാര്യം വീട്ടുകാരെയും പിന്നാലെ തന്നെ മഞ്ചേശ്വരം പോലീസിലും അറിയിക്കുകയായിരുന്നു. അധികം വൈകാതെ തന്നെ സ്ഥലത്തെത്തിയ പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായുള്ള പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി. കൂടാതെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. കവർച്ച പെരുകുകയും പതിവാകുകയും ചെയ്തതോടെ ഇപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഉപ്പളയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾ. News bureau, Uppala.